വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. നടി ഹണി റോസിനെതിരായ ലൈംഗികാധിക്ഷേപ കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം നൽകി.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കുമോ?
ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചതിനെ എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷം. ന്യായമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ടില്ല.
നീതിയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്കറിയാം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അന്ന് അന്ന് അതിനെ പ്രതിരോധിച്ചില്ല?
അതെ,
ഒരു സ്ത്രീയോട് ഒരു അപമര്യാദ കാണിച്ചെങ്കിൽ അന്നേരം പ്രതികരിക്കണം.
നാലര നാലര മാസത്തിന് ശേഷം
അന്നേരം പ്രതികരിക്കാതെ ഇപ്പൊ എന്തിന് ഈ നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്? അന്ന് പ്രതികരിക്ക സ്ത്രീകൾക്ക് എല്ലായിടത്തും നല്ല ഗവൺമെന്റ് നല്ല ഇത് തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് പ്രതിരോധിച്ചില്ല? അത് കഴിഞ്ഞിട്ടുള്ള പല പ്രോഗ്രാമിലും ചിരിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ ബോച്ചയുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചതല്ലേ? എന്നിട്ട് എന്തിനിങ്ങനെ പ്രതികരിച്ചു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ സ്ത്രീകളാണ്. എന്തിന് ബോച്ചെപ്പെടുത്താൻ വേണ്ടി കാശ് മേടിച്ച് ചെയ്തതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ സ്ത്രീ സമൂഹത്തിന് ഒന്നടങ്കം വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പം ഞങ്ങൾ തിരിച്ച് ഹണി റോസിനോ മാത്രം വേണ്ടി ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നിങ്ങൾ മെൻസ് അസോസിയേഷൻ്റെ ആൾക്കാരാണല്ലേ?
അതെ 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 അതെ.
ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കാനുള്ള കാരണം എന്താണ്?
ഞങ്ങളെ സ്വീകരണം എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഏഹ്, സത്യസന്ധമായ നിലപാട് ഞങ്ങൾക്ക് പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് പുരുഷന് നീതിയില്ല. നിസ്സാര കേസിലാണ് പുരുഷനെ അകത്തിടുന്നത്. അതിനെതിരെ ബോച്ചയ്ക്ക് ഫുൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക ഞങ്ങൾ. എല്ലാ പിന്തുണയും ബോച്ചയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
അപ്പം ബോബി ചെമ്മണ്ണൂർ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, തെറ്റ് ചെയ്തിട്ട് അത് അദ്ദേഹം കുന്തിദേവി എന്ന് പറഞ്ഞത് തെറ്റല്ലേ? അത് തെറ്റല്ലല്ലോ. അത് ഞങ്ങളുടെ കണ്ണിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
ഞങ്ങൾ സ്വന്തം ഞങ്ങളെ കാശ് എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഒരാള് വിളിച്ചിട്ടല്ല. ഞങ്ങൾ വെള്ളമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഞങ്ങൾ വണ്ടിക്കൂലി കൊടുത്ത് ഞങ്ങൾ സ്വന്തമായിട്ട് വന്നതാ. ഞങ്ങളൊരു വ്യക്തികളും ഞങ്ങളെ ക്ഷണിച്ചിട്ടില്ല. ആ.
എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളുടെ അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.